എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ്. സമയം 5:30 ആയിട്ടുള്ളൂ. ഇന്ന് നമ്മൾ തിരിച്ച് സൗദിയിലേക്ക് പോവാണ്. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി ചെക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെ ലഗേജൊക്കെ ഇവിടെ ഫാസ്റ്റ് ഫോർവേഡിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. പെട്ടെന്ന് ലഗേജൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ നടന്നു. അപ്പോൾ അബേട്ടൻ്റെ ഒരു ഫ്രണ്ട് കാഷ്യൂ നട്ട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് അബേട്ടൻ പോയപ്പോൾ ഞങ്ങൾ അതിനുള്ളിലൊക്കെ നടന്ന് വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ലഗേജൊക്കെ കൊടുത്തു. നമ്മളവിടെ വെയിറ്റിംഗ് ഏരിയയിൽ പോയി ഇരിക്കാനായിട്ട് പോവുകയാണ്. കാലത്ത് ഈ ഒരു സമയമായതുകൊണ്ടാണോ എന്നറിയില്ല, എയർപോർട്ടിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ പോയിട്ടിരുന്നു. അപ്പം കുട്ടികൾക്ക് അവിടെ ഓടിക്കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് അവർ കുറേ നേരം അവിടെ വിൻഡോ ഒക്കെ നോക്കി നിന്നു. ഫ്ലൈറ്റൊക്കെ വരുന്നതും പോകുന്നതൊക്കെ നോക്കിയിട്ട് നിൽക്കുമായിരുന്നു. നമുക്ക് നാട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം തിരിച്ചു പോകുമ്പോൾ ഉണ്ടാവില്ല. എന്തൊക്കെയോ വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടാവും നമ്മൾ തിരിച്ചു പോവാം. പിന്നെ അവിടെ ചെന്ന് നമ്മൾ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അതൊക്കെ മാറും. പിന്നെ ഫ്ലൈറ്റിൽ കയറേണ്ട സമയമായി. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് പോവുകയാണ്. നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് ഇൻഡിഗോ ആണ്. ഇപ്രാവശ്യം നമ്മൾ നാട്ടിലേക്ക് വന്നതും ഇൻഡിഗോയിൽ തന്നെയാണ്. വരുമ്പോഴും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് റോ തന്നെയാണ്. ഇപ്രാവശ്യം തിരിച്ച് പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് റോ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ എപ്പോഴും ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാനും ഉണ്ണിയും കൂടിയിട്ട് വിൻഡോ സീറ്റിന് വേണ്ടിയിട്ട് അടിയാവും. പിന്നെ ഇപ്രാവശ്യം അവൻ ഇരിക്കുന്നില്ല, അമ്മ തന്നെ ഇരുന്നോ, എനിക്കെല്ലാവരും മിസ് ചെയ്തിട്ട് സങ്കടമായിട്ട് പോയാന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ മാറിയിരിക്കുക ചെയ്തത്. പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാറായി. അപ്പോൾ അച്ഛനാണെങ്കിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് ഭയങ്കര പേടിയാണ്. എനിക്കാണെങ്കിൽ ഫ്ലൈറ്റിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ്. ബാക്കിയുള്ള സമയം ഫുള്ള് വെറുതെ ഇരിക്കുന്ന പോലെ തോന്നാറ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് താഴെയുള്ള കാഴ്ചകൾ കാണാനായിട്ടൊരു പ്രത്യേക രസമാണ്.
കുറച്ച് നേരമൊക്കെ അത് നോക്കിയിരിക്കാനായിട്ട് രസമാണ്. എനിക്ക് ഒത്തിരി നേരം അങ്ങനെ നോക്കിയിരിക്കുമ്പം പെട്ടെന്ന് തല കറങ്ങും.
ഇപ്രാവശ്യം നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഫ്ലൈറ്റ് അതിരമ്പള്ളിയുടെ മുകളിൽ കൂടെ പോകുമ്പം ആ വെള്ളച്ചാട്ടം കാണാനായിട്ടൊരു പ്രത്യേക രസമായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്തേക്ക് നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് വന്നു.
ഇപ്രാവശ്യം ഇൻഡിഗോയിലുണ്ടായിരുന്ന ഫുഡ് നമുക്ക് വടാപാവും കുട്ടികൾക്ക് പനീർ ടിക്ക സാൻഡ്വിച്ചുമാണ്. പിന്നെ ഇപ്രാവശ്യം നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റൻറ്റ് ഉപ്മാവായിരുന്നു. മാജിക് ഉപ്മാവ്. അത് നമുക്കത്ര ഇഷ്ടമായില്ല, പക്ഷേ കുട്ടികളൊക്കെ കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ ഫ്ലൈറ്റിൽ നമുക്ക് വടാപ്പാവ് വലിയ കുഴപ്പമില്ല കേട്ടോ, കഴിക്കാൻ പറ്റിയതായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ബോക്സിൽ രണ്ടെണ്ണം അങ്ങനെയായിട്ടാണ് നമുക്ക് കിട്ടിയത്. നല്ലതായിരുന്നു, നമ്മൾ എല്ലാവരും അത് കഴിച്ചു. അതിനുശേഷം പിന്നെ കുട്ടികളുടെ ഉണ്ടായിരുന്നത് പനീർ ടിക്ക സാൻഡ്വിച്ച്. അത് അത്ര വലിയ ടേസ്റ്റ് പറയാനായിട്ടുണ്ടായിരുന്നില്ല. ദച്ചു ഉണ്ണിയും ഒത്തിരിയൊന്നും കഴിച്ചില്ല. ഒന്ന് രണ്ട് കടി കടിച്ചതിന് ശേഷം പിന്നെ അവർക്ക് വേണ്ടാന്ന് പറയുക ചെയ്തത്. ഞാനും അത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കഴിച്ചു, പക്ഷെ എനിക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല.
ബാക്കിയുള്ളത് നമ്മൾ കളയുക ചെയ്തത്. പിന്നെ കുട്ടികൾക്ക് ജ്യൂസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കോഫിയാണ് മേടിച്ചത്. കോഫി നല്ലതായിരുന്നു. കോഫി നല്ല തിക്ക് ക്രീമായിട്ടുള്ള ഒരു കോഫിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചത് മിക്സഡ് ഫ്രൂട്ട് ജ്യൂസായിരുന്നു. അതും നല്ലതായിരുന്നു. ഫുഡ് മാത്രമേ മോശം ഉണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഉറക്കമാണല്ലോ. അപ്പോൾ എപ്പോഴോ ഞാനും ഉണ്ണിയും ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അത് അഭിയേട്ടനും തച്ചും കൂടി വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ അവന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പിന്നെ എൻ്റെ ഉറക്കമൊക്കെ പോയി. അങ്ങനെ എഴുന്നേറ്റു. അതിനുശേഷം പിന്നെ ഞങ്ങളെല്ലാവരും സീറ്റൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയിരുന്നു. അപ്പോഴായിരുന്നു എന്നെ കളിയാക്കി എടുത്തിട്ടുള്ള വീഡിയോ എനിക്ക് കാണിച്ചത്. അല്ലെങ്കിലും വീഡിയോ എടുക്കേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ദച്ചുവിന് ഭയങ്കര ഉഷാറാണ്. ഞങ്ങളെല്ലാവരും കുറേശ്ശെ നേരം കിടന്നുറങ്ങിയുള്ളൂ. പിന്നെ വേഗം എഴുന്നേറ്റു. അപ്പോഴത്തേനും ദമാം എത്തി. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായി. പുറത്താണെങ്കിലോ നല്ല ചൂടാണ്. നമ്മൾ ഇത്രയും ദിവസം നല്ല മഴയിലായിരുന്നു. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ സീറ്റ് ഏറ്റവും ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് ഉണ്ണിയാണ്. സാധാരണ ലഗേജൊക്കെ എടുത്തിട്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം എപ്പോഴും നമ്മുടെ സീറ്റ് മിഡിലിലോ അല്ലെങ്കിൽ ബാക്കിലോ ആവാറ്. ഇപ്രാവശ്യമാണ് വരുന്നതും പോകുന്നതൊക്കെ ഫസ്റ്റ് റോയിലിരുന്നിട്ട്. പിന്നെ ഈ സമയത്ത് വേറെ ഒന്ന് രണ്ട് ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
ദമാം എയർപോർട്ടിൽ വന്നിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഓരോ കൗണ്ടറിൽ നിന്നിട്ടല്ലേ വെരിഫിക്കേഷനൊക്കെ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം ഓരോരുത്തരെയും വേറെ വേറെ കൗണ്ടറിലേക്ക് വിട്ടിട്ടാണ്, ഓരോ ഫാമിലിയിലുള്ളവരെയും സെപ്പറേറ്റ് കൗണ്ടറിൽ വിട്ടിട്ടായിരുന്നു വെരിഫിക്കേഷൻ നടന്നത്. അതുകൊണ്ട് അവിടെ ഒത്തിരി നേരമൊന്നും നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണേ സപ്പോർട്ട് ചെയ്യണേ. Thank you.